മന്ത്രി സജി ചെറിയാന്റെ മല്ലപ്പള്ളി വിവാദ പ്രസംഗ കേസിൽ ഹൈക്കോടതി നിർദ്ദേശത്താൽ രൂപീകരിച്ച ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം നീളുന്നു. അന്വേഷണ സംഘം രൂപീകരിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും വിവരങ്ങൾ ശേഖരിക്കുന്നതടക്കമുള്ള പ്രാഥമിക നടപടികൾ പോലും ക്രൈംബ്രാഞ്ച് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
മല്ലപ്പള്ളിയിൽ മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസംഗത്തിൽ ഹൈക്കോടതി ഇടപെട്ടതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയത്. എന്നാൽ മൂന്ന് മാസം പിന്നിട്ടിട്ടും പ്രാഥമിക നടപടികളിലേക്ക് പോലും കടക്കാൻ ക്രൈംബ്രാഞ്ചിന് സാധിച്ചിട്ടില്ല. നേരത്തെ സജി ചെറിയാനെതിരെ തിരുവല്ല കോടതിയിൽ കുറ്റം നിലനിൽക്കില്ലെന്ന് കാണിച്ച് നൽകിയ പോലീസ് റിപ്പോർട്ടും ഒപ്പം പോലീസ് റിപ്പോർട്ട് അംഗീകരിച്ച മജിസ്ട്രേറ്റിന്റെ നടപടിയും ഹൈക്കോടതി റദ്ദ് ചെയ്തിരുന്നു. അതിനാൽ മന്ത്രിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇതിന് പോലും അന്വേഷണ സംഘം ഇതുവരെ തയ്യാറായിട്ടുമില്ല. പ്രത്യേക സംഘത്തിന് മേൽ പലവിധത്തിലുള്ള സമ്മർദ്ദമേറുന്നതായും സൂചനകളുണ്ട്. അന്വേഷണം പരമാവധി വൈകിപ്പിച്ച് നീട്ടിക്കൊണ്ടുപോകാനും ശ്രമം നടക്കുന്നുണ്ട്. നിലവിൽ ഹൈക്കോടതി വിധിയിൽ മന്ത്രി അപ്പീൽ നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടുമില്ല. അപ്പീലുമായി കോടതിയെ സമീപിച്ചാൽ തിരിച്ചടി നേരിടാൻ സാധ്യതയേറെയെന്നാണ് മന്ത്രിക്ക് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. കോടതി അപ്പീൽ തള്ളിയാൽ മന്ത്രിസ്ഥാനത്തിനും പാർട്ടിക്കുമുണ്ടാക്കുന്ന ക്ഷീണവും ചെറുതല്ല. അതിനാൽ ഈ ഘട്ടത്തിൽ അന്വേഷണം വൈകിപ്പിച്ച് സജി ചെറിയാന് മന്ത്രി പദവിയിൽ തുടരാനുള്ള നീക്കവുമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. K B Shyamaprasad, Amrita News, Thiruvananthapuram.